പോലെ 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 പോലെ
ഇതേതാ മീഡിയ?
എല്ലാരും ഉണ്ട്. അതെ.
നല്ല ഫുഡായിരുന്നു. ഐസ്ക്രീം കോക്കനട്ട് പുഡിംഗ് അല്ലേ?
പോലെ. അതെല്ലാരും പറയുന്നുണ്ട്. ആ.
അല്ല, പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു?
പുള്ളി ഞാൻ കുട്ടി നല്ല കുട്ടിയാണ്, നല്ല കൊച്ചാണ്.
കുട്ടി
ഇവൾ ഫുഡ് കഴിക്കുന്ന കാര്യം മാത്രമേ പറയൂ.
കൊച്ചിനൊരു ഗിഫ്റ്റ് പോലും കൊടുന്നില്ല, വെറുതെ കൈ വീശി വന്നത്.
കഴുത്തിൽ കിടക്കുന്ന മാല പിന്നെ ആര് കളി?
പറയട്ടെ, എല്ലാവരും കൂടെ ഒരുമിച്ച് പിടിച്ചാൽ ശരിയല്ല.
എല്ലാവരോടും ആ.
സിബി പോണം, വിളിച്ചാ പോവും, വിളിക്കും, വിളിച്ചു.
വിളിച്ചില്ലേ?
വിളിച്ച് വിളിച്ച് അവരൊക്കെ അടുത്ത
ഗെയിം ഷോ കാണാറുണ്ടോ?
അല്ലേ?
ഇല്ല, ഇപ്പൊ അങ്ങനെ കാണാറില്ല.
എന്റെ കാര്യം പറഞ്ഞ മോളെ, ഞാൻ പോവാ. പൂജ, ബൈ.
ആ
അല്ല.
കഴിഞ്ഞില്ലേ? ഓക്കെ, അപ്പൊ thank you.
ഒറ്റ വാക്കി തീർത്തല്ലോ, കാണാറില്ല എന്ന് പറഞ്ഞ് തീർത്തല്ലോ.
ഓക്കെ, ശരി.
വർക്കുകളൊക്കെ
വർക്കൊക്കെ പോകുന്നുണ്ട്, ആങ്കറിങ് ചെയ്യുന്നുണ്ട്.
Okay, thank you.
Thank you. ആ വേറെ വണ്ടിയിലൊക്കെ കയറി പോകും.
Janmoni,
ജാനുവിനെ
അപ്പോൾ എന്താണ് ജിന്റോ ചേട്ടനോട് പറയാനുള്ളത്?
ജിന്നിനെ ഞാൻ പോണുണ്ടല്ലോ.
ഹീരമണ്ടി വേഷത്തിൽ ജാനു ഗ്രാൻഡ് ഫിനാലയിലേക്ക് വരുന്നാണ് പറയുന്നത് അല്ലേ?
ആ, സർപ്രൈസ് ഇപ്പൊ തന്നെ പറഞ്ഞ കുട്ടിക്ക്.
എന്താണ് ആ ഡയലോഗ്? അല്ല, എന്താണ് ആ ഡയലോഗ്?
ഒന്നോളെ ഹം ചാന്ദ് ഹെ ആസ്മാൻ മേ.
ആ
ജാൻമണി ദാസ് ബിസിനസ് ക്ലാസ്
കൊല്ലും ഞാൻ.
Jaanmoni Das
business class സുമമ്മ.
രണ്ടാം ദിവസം തിരിച്ചു വരും.
അപ്സരയിലേക്ക് എന്ന് പറയണേ.
അപ്സരയ്ക്ക് വയ്യ, നല്ല ബാക്ക് പെയിൻ ഉണ്ട്, അതുകൊണ്ടാണ് ഇന്ന് വരാതെ. അല്ലെങ്കിൽ അപ്സരയും വന്നേനെ. ഇനി എന്തായാലും എല്ലാരും കൂടി ഒരുമിച്ച് ഹൗസിലുണ്ടാവും, അപ്പൊ മീറ്റ് ചെയ്യാം.
ട്രിവാൻഡ്രത്ത് റോക്കിനെ കണ്ടോ പോയപ്പോ?
ഇല്ല, റോക്കിനെ വിളിച്ചിരുന്നു, പക്ഷെ റോക്കി വർക്കെല്ലാം അവിടെ പോയേക്കായിരുന്നു ആ സമയം. ഇനി എല്ലാരും കൂടി ആയിട്ട് മീറ്റ് ചെയ്യും. എല്ലാരും ഇറങ്ങിയതിന് ശേഷം എല്ലാരും ഒരുമിച്ച് വരും.
അപ്പൊ എന്താണ് വിശേഷം?
നല്ല വിശേഷം, അടിപൊളിയായിട്ടിരിക്കുന്നു.
ട്രാവലിംഗിൽ തന്നെയാണോ?
ഇപ്പൊ ഇനിയിപ്പോ ഫിനാലൊക്കെ ആയില്ലേ, അത് കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ.
ഗെയിം കാണാറുണ്ടോ?
ഇല്ല,
എന്തെറ്റി?
കാണാൻ ഒരു ഇൻട്രസ്റ്റ് ഇല്ല.
എന്നാലും
ഇല്ല, എല്ലാ ഞാൻ ഇടയ്ക്ക് മറ്റേ നമ്മുടെ വീട്ടിലൊക്കെ വരില്ലേ, ആ ഒരു സെറ്റ് മാത്രമേ കാണലുള്ളൂ.
ആ.
ഇനിയിപ്പോ എന്തായാലും വീട്ടിലേക്ക് തന്നെയല്ലേ പോകുന്നത്. ശരി, സന്തോഷം.
അയ്യോ, കോൺഗ്രാറ്റുലേഷൻസ്. പോയിട്ട് വാ. അവിടെ കാണാം. ഞാൻ വീട്ടിലെ വരാം, താമസിക്കുന്ന വരാം. കാരണം ഇപ്പൊ ബബി വീട്ടിലില്ല, ഫാമിലി ഒറ്റയ്ക്കാണ്. ഹലോ, ഫാമിലി ഒറ്റയ്ക്കാണ്. സോ നമ്മൾ എന്റെ പെണ്ണമാര് വീട്ടിലോ പത്തിക്കുട്ടികളുടെ കൂടെ. ബൈ. ചേട്ടനിക്ക് പറയും.
പറയാം മക്കളെ ഏട്ടാ.
ഓ.